കാട്ടിൽ നിന്നും നാട്ടിലെത്തി നാട്ടുകാരുടെ കണ്ണിൽപ്പെട്ട പെരുമ്പാമ്പ് വനം വകുപ്പിന്റെ പിടിയിലായി. ചാത്തമംഗലം NITക്കടുത്ത് റോഡരികിലെ ആൽമരത്തിലാണ് വ്യാഴാഴ്ച രാവിലെ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പുകാരെത്തി പെരുമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ NITക്ക് സമീപം 12-ൽ റോഡരികിലെ ആൽമരത്തിലാണ് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ 8 മണിയോടെയാണ് റോഡരികിലെ മരത്തിൽ 8 അടിയോളം നീളമുള്ള ഭീമൻ പെരുമ്പാമ്പിനെ നാട്ടുകാർ കാണാനിടയായത്. പിന്നെ വിവരമറിഞ്ഞ് പെരുമ്പാമ്പിനെ കാണാൻ പ്രദേശവാസികളുടെ തിരക്കായി. റോഡിലൂടെ വാഹനങ്ങളിൽ പോകുന്നവർ വാഹനങ്ങൾ നിർത്തി കാഴ്ചക്കാരായപ്പോൾ ഏറെ നേരം ഗതാഗത തടസ്സവുമുണ്ടായി. കുന്നമംഗലത്ത് നിന്നും പോലീസ് എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചതും ആൾക്കൂട്ടത്തെ നിയന്ത്രിച്ചതും. ഏറെ നേരം നാട്ടുകാർക്ക് കൗതുക കാഴ്ചയൊരുക്കിയ പെരുമ്പാമ്പ് ഒടുവിൽ താമരശ്ശേരിയിൽ നിന്നെത്തിയ വനം വകുപ്പുകാർക്ക് പിടികൊടുത്തു. മരത്തിനു മുകളിൽ കുടുങ്ങിയ പെരുമ്പാമ്പിനെ പിടികൂടി വനം വകുപ്പുകാർ കൊണ്ടുപോയതോടെയാണ് ജനക്കൂട്ടം പിരിഞ്ഞുപോയത്. ഒരു മാസം മുൻപും ഇതേ സ്ഥലത്ത് സമാന രീതിയിൽ റോഡരികിൽ പെരുമ്പാമ്പിനെ കണ്ടെത്തിയിരുന്നു. CTV പ്രാദേശിക വാർത്ത, മുക്കം.